Welcome to Shahi Effect.
അധ്യക്ഷൻ, യോഗത്തിൽ സംബന്ധിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ബാബാ സാഹേബ് അംബേദ്കറുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും സഹോദരനെയും ശ്രീനാരായണ ഗുരുദേവന്റെയൊക്കെ നാമത്തിലൊരു ക്ഷേമൈശ്വര്യം നൽകുകയാണ്. ഇന്ന് ഡിസംബർ 10 ലോകം മുഴുവൻ മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. ഞാൻ 1996-ലാണ് ഈ തിരുവനന്തപുരം പ്രസ് ക്ലബിലൊരു സമ്മേളനം നടത്തുന്നത്, പത്രസമ്മേളനം നടത്തുന്നത്. അന്ന് നമ്മുടെ അടൂർ എന്ന് പറയുന്ന പീലിക്കോട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലുണ്ടായിരുന്ന ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു പത്രസമ്മേളനം വിളിക്കുന്നത്. അത് മുകുന്ദൻ സി മേനോനാണ്. അദ്ദേഹത്തിനെ കൂടി ഓർക്കാനൊരു അവസരമാണ്. മുകുന്ദൻ സി മേനോനാണ് എന്നെ കയറ്റിയത്. അദ്ദേഹം ബാക്കിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനാണ് കയറി ആ വിഷയത്തിനെ അഭിമുഖീകരിച്ച് സംസാരിച്ചത്. അതെന്തായാലും ഒരു മനുഷ്യാവകാശ ദിനത്തിൽ ഓർക്കേണ്ട ഒരു വ്യക്തിത്വം നാളൊക്കെ മുകുന്ദൻ സി മേനോനെ കൂടി ദിനത്തിൽ അനുസ്മരിക്കുകയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നത്, ഞാനൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, LP ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അന്ന് അത്യാവശ്യം ഒരു ദാരിദ്ര്യം നാട്ടിലുള്ള ഒരു സമയമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ എങ്ങനെയാണൊരു മുസ്ലിം വിരുദ്ധനാകുന്നത് എന്ന് ചെറിയ ക്ലാസ്സിൽ തുടങ്ങിയാണത് ആരംഭിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞ അന്ന് നമ്മൾക്ക് ആകെ ഒരു നിക്കറാണ്. സ്കൂളിൽ പോയത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഈ കഴുകി കഴുകി ഈ സാധനം ബാക്കൊക്കെ അങ്ങോട്ട് ഓട്ടം ഇടും. അന്ന് കുട്ടികൾ പറയണത് അറിയാമോ, പാകിസ്ഥാനിൽ വെടികൊണ്ടാണെന്ന് പറയുന്നത്. അന്ന് തുടങ്ങിയാണ് മുസ്ലിം വിരുദ്ധത നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ LP ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവിടെ അറബിക്കൊരു വിഷയമായിരുന്നു അറബി. അപ്പൊ ഞങ്ങളോട് പറയുന്നത് ഈ അറബി പുസ്തകത്തിൽ നോക്കരുത്, കണ്ണുപൊട്ടി പോകുന്ന. അപ്പൊ നമ്മളൊന്നും അതിൽ നോക്കാറില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ വന്ന് അത്യാവശ്യം നാട്ടില് നല്ല ഒരു മുസ്ലിം വിരുദ്ധതയായിട്ടാണ് ഞാൻ വളരുന്നത്. ഞാൻ മാത്രമല്ല, പൊതുവിൽ അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണ് ആ ഒരു 1988-90 കാലഘട്ടം. ആ സമയത്താണ് ഞാൻ ഈ ഒരു ദളിത് മൂവ്മെന്റ്സിലേക്ക് കടന്നു വരുന്നത്.
അന്ന് ആ സമയത്തേക്ക് അപ്പോഴും എൻ്റെ മനസ്സിൽ ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്നെ അതിശയിപ്പിച്ചുകൊണ്ട് നമ്മള് ഗേറ്റിൽ എഴുതി വെക്കണ്ട, ബിവെയർ ഓഫ് ഡോഗ്, ഇവിടെ പട്ടിയായിട്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞ ബോർഡ് നമുക്ക് കാണാം. അതേപോലെ ഒരു ബുക്ക് വന്ന് നമ്മളാകെ കേട്ടിട്ടുള്ളത് പട്ടിയെ സൂക്ഷിക്കുക എന്നാണ് കേട്ടിട്ടുള്ളത്. ബിവെയർ ഓഫ് ഡോഗ് എന്ന് എഴുതിയിട്ടുണ്ട്. പ്രഭാകരൻ്റെ ഒരു ബുക്ക് ബിവെയർ ഓഫ് ഗാന്ധി, ഗാന്ധിയെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ ഒരു ബുക്ക്. അപ്പൊ നമുക്കിത് ആദ്യം ഈ ഗേറ്റിലേക്ക് ഇത് എഴുതി വെച്ചേക്കണ ഈ ചിത്രം മനസ്സിലേക്ക് വരുന്നത്. അപ്പൊ അത് VTRന്റെ ബുക്കുകൾ ചെറിയ മലയാള പരിഭാഷ പെടുത്തിക്കൊണ്ട് പ്രഭാകരൻ്റെ ഒരു വലിയൊരു ആ നിരയിൽപ്പെട്ട കുറെ ബുക്കുകൾ ആ സമയത്ത് ഇറക്കിയുണ്ട്. സവർണ വെടിവട്ടങ്ങൾ, മാർക്സിസം, ഗാന്ധിസം, നാസിസം എന്നൊക്കെ പറഞ്ഞിട്ട് ബുക്കല്ലേ അങ്ങനെയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ പിന്നെ എന്താ ഈ തൊട്ടുകൂടാത്ത ഹിന്ദുക്കളല്ല ആ നിരക്കുള്ള ബുക്കുകൾ ഇറങ്ങിയുണ്ടായി. അപ്പൊ നമ്മൾ അപ്പോഴാണ് നമ്മൾ ഇതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നമ്മളുടെ ചിന്തകൾ അങ്ങനെ മാറ്റാം. അന്നൊന്നും അംബേദ്കറിസത്തിലേക്ക് എത്തിയിട്ടില്ല. അത് നമ്മളൊക്കെ ഇതിലേക്ക് വരുക. അത് അന്ന് ഞാൻ പ്രഭാകരേട്ടൻ നന്ദി അറിയാം. പ്രഭാകരേട്ടൻ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ഏകദേശം 91-ലാണ്. ആ സമയം വരെ ഇദ്ദേഹത്തിനെ ഞാൻ കാണുന്നില്ല. പക്ഷെ ഇത് VTRന്റെ കൃതികൾ ചെറിയ ചെറിയ ബുക്കുകളാണെങ്കിലും അത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച് അദ്ദേഹം കൊണ്ടു നടന്നാണ് കൊടുത്തിരുന്നത്. അപ്പൊ അങ്ങനെ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്കത് ഒരു മാറ്റമാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഇന്ത്യയിൽ ഒരു മനുഷ്യാവകാശത്തിന് ഒരു നിർവചനം ഉണ്ടാക്കുന്നതിന് മുമ്പ് മനുഷ്യാവകാശം എന്താണെന്ന് നമ്മളൊക്കെ കാണിച്ചു തന്ന ഒരാളാണ് VTR. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെ ഇപ്പൊ ഈ ദളിത് മുസ്ലിം ഐക്യത്തിനെ കുറിച്ചൊക്കെ ഇവിടെ പറയാറുണ്ട്. ഡോക്ടർ ബാലാജി അദ്ദേഹം അടുത്ത സുഹൃത്തുക്കളാണ്. അദ്ദേഹം പറയണ്ടായി, ഇതൊരു നിസ്സാര കാര്യമാണ്. അതായത് ഒരു ദളിത് മുസ്ലിം ഐക്യത്തിന്റെ സാധ്യത എങ്ങനെ പ്രയോജനപ്പെടുത്താം, അല്ലെങ്കിൽ അതെങ്ങനെ ആയിരിക്കണമെന്ന് VTR വളരെ ഭംഗിയായിട്ടത് നമ്മളോട് മുമ്പിൽ പറയുകയും ഒരു മനുഷ്യാവകാശത്തിന്റെ തലത്തിലേക്ക് അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ചെറിയ ഈ വീട്ടിൽ മറ്റേ ദളിത് വോയിസിലൂടെ അതിലെല്ലാം എൻ്റെ ഒക്കെ ലെറ്റേഴ്സ് ടു എഡിറ്ററിലൊക്കെ ഭയങ്കരമായിട്ടുള്ള അതിൻ്റെ ആഹ്വാനങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. എൻ്റെ നാട്ടിൽ നമ്മളെ ഈ പ്രവർത്തനത്തിൽ, എൻ്റെ ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഈ 10-35 വർഷക്കാലം ഞാനെപ്പോഴും വളരെ ആദരവോടുകൂടി ഓർക്കുന്നൊരു മനുഷ്യനുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്ത് മാഹിന്റെ പാപ്പ PA Muhammad Sahib. അദ്ദേഹത്തിന്റെ പ്രഭാകരേട്ടൻ്റെ ഒക്കെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഈ അടുത്ത ഒരു 6-7 വർഷം മുമ്പ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി.
ഒരു വളരെ അപരിഷ്കൃതനായ ഒരു ആള് എന്ന് തോന്നാവുന്ന പൊക്കം കുറഞ്ഞ ഒരു മുണ്ട്, ഒരു എത്താത്ത ഒരു മുണ്ട കൊടുത്തൊരു മനുഷ്യനാണ്. പക്ഷെ ആള് വിദ്യാസമ്പന്നനാണ്. ആള് അദ്ദേഹം എന്താണ് അക്കൗണ്ടന്റ്, ഓഡിറ്റ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തതാണ്. മാധ്യമം പത്രം ആ പ്രദേശത്ത് പ്രചരിപ്പിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്. വെളുപ്പിന് തന്നെ ഒരു സഞ്ചിയിൽ ഈ എത്തിയെത്താത്തൊരു മുണ്ട കൊടുത്തൊരു സഞ്ചിയിൽ കുറെ മാധ്യമം പത്രമായിട്ട് നടക്കുന്ന ആളാണ്. ആ വീട്ടില് ഒരു കുരുത്തം കെട്ട ആള് എന്ന് പറയാനായിട്ട് മാഹിനാണ്. മാഹിൻ മാത്രമുള്ള, ബാക്കിയെല്ലാവരും ജമാഅത്തുകാരും മാഹിൻ മാത്രം സിമി, മാഹിനൊരു കുരുത്തം കെട്ട ആളെന്നാണ് കാണുന്നത്. ഈ സമയത്താണ് ഇത് ഈ ഇങ്ങനത്തെ ഈ വീട്ടുകാരന്റെ ഈ കൃതികളൊക്കെ ഇങ്ങനെ മലയാളത്തിൽ പ്രഭാകരേട്ടന്റെ ചെറിയ ചെറിയ പുസ്തകങ്ങളായിട്ട് ഇപ്പോഴും ഞാൻ എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തൊട്ടുകൂടാത്ത കൃതികളല്ല, അതിന്റെ കുറച്ചധികം കോപ്പികൾ തന്നെ ഉണ്ട്. ഞാനിപ്പോ അത്യാവശ്യം എല്ലാവരും അങ്ങനെ കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മളിതിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ അതിൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഈ മനുഷ്യാവകാശത്തിന്റെ തല മാത്രമുള്ള ഒരു ദളിത് മുസ്ലിം ഐക്യപ്പെടലിന്റെ ആവശ്യകത കാലഘട്ടം ആവശ്യപ്പെടുന്നുണ്ടെന്നുള്ള ഒരു ബോധ്യപ്പെടൽ നമുക്ക് വരുന്നത് VTRന്റെ ഇടപെടലോടാണ്. അങ്ങനെയാണ് നമ്മൾ 1996 കേരളത്തിലെ ദളിത് വോയിസ് മലയാളത്തിൽ ഇറക്കുന്നത്. അത് ഞാൻ അതിൻ്റെ മാനേജിങ് എഡിറ്ററായിരുന്നു, പ്രഭാകരേട്ടൻ എഡിറ്ററായിരുന്നു. അത് എഡിറ്റ് ചെയ്തിരുന്നത് പക്ഷേ ചെറായി രാമദാസായിരുന്നു. അത് ഇങ്ങനെ ഇറങ്ങി. ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു ദിവസം ഡോക്ടർ ഭാവരാജ ഓർക്കുന്നുണ്ടാന്ന് എനിക്കറിയാൻ പാടില്ല, ഒരു 96 97 സമയത്ത് ഒരു 1200 ദളിത് വോയിസിന്റെ കോപ്പി ഞങ്ങൾ തല കെട്ടി തലയിൽ വെച്ചിട്ട്, പൈസ ഇല്ല ഞങ്ങളൊക്കെ, ഞാനും പ്രഭാകരനും കൂടി തിരുവല്ല സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങുമ്പോ ഏതാണ്ട് 10 മണി. അപ്പൊ ലക്ഷ്യം ഡോക്ടർ ഭാവരാജിന്റെ വീടാണ്. കാരണം നമ്മൾക്ക് എപ്പോ ഇവിടെ ചെല്ലാം എന്നൊരു വീട്, നമ്മളൊരു ക്യാമ്പ് പോലെയാണ്. അപ്പൊ നമ്മൾ ഈ കോപ്പികൾ കെട്ടി തലയിൽ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ബസ്സിൽ കയറി. പക്ഷെ ആ ബസ് ഈ തകഴി സ്റ്റോപ്പിൽ ഇറങ്ങാൻ, രാത്രി ആയതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. പച്ച എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇറങ്ങിയത്. മാന്തിക പച്ച എങ്ങനെ കുറെ അധികം കിലോമീറ്റർ ഉണ്ട്, മഴയുണ്ട്. ഞാനും പ്രഭാകരനോട് ഈ കോപ്പി തലയിൽ വെച്ചുകൊണ്ട് നടന്നൊരു സീൻ എന്റെ മനസ്സിൽ ഇപ്പോഴും. ആ വിശന്നിട്ടൊന്നും രക്ഷയില്ല, കാരണം നമ്മളൊക്കെ അതിനൊന്നും പൈസ ഇല്ല. ഞങ്ങൾ രണ്ടും കൂടെ നടന്ന് രാത്രി ഏകദേശം ഒരു 12 മണി അടുത്താണ് ഭാവരാജ് വീട്ടിൽ ചെല്ലുന്നത്. അദ്ദേഹം അപ്പൊ തന്നെ ഒരു അന്നൊരു കൈനറ്റിക് സ്കൂട്ടർ ഉണ്ടല്ലേ, അതുകൊണ്ട് തകഴി മറ്റേ അമ്പലപ്പുഴ പോയി എന്തോ എന്താ ഈ ദോശ കടലക്കറിയൊക്കെ മേടിച്ചു കൊണ്ടുവന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു. അന്ന് വളരെ ത്യാഗം സഹിച്ച നമ്മൾ അത് അങ്ങനെ ചെയ്യാനുള്ള ഇന്ധനം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ബ്രാഹ്മണിസത്തിനെതിരെ നമ്മൾ സജ്ജരാകേണ്ടതിന്റെ ആവശ്യകത കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയും ത്യാഗം സഹിച്ച് ആ സാധനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് വളരെ ഇതായിട്ട് നമ്മൾ കൊണ്ടുപോകാൻ ചെയ്തു. പക്ഷെ അത് ഇടക്കാലത്ത് വെച്ച് അതിന്റെ സാമ്പത്തികമായിട്ടും ബാധ്യതകളൊക്കെ വന്നുകൂടി നിർത്തപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോഴും അതിന്റെ കോപ്പികളൊക്കെ നമ്മൾ പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വിഷയം ആ ദളിത് മലയാളം ദളിത് ദിവസത്തിൽ നമ്മുടെ കേരളം നേരിടുന്ന രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക വിഷയങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മൾ ആ നിലക്ക് നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് ആ അത്തരം കാര്യങ്ങൾ പറയുന്ന കൂടുതൽ ജേക്കു സാർ ഇവിടെ നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ അത് അദ്ദേഹം ബാക്കിൽ പെട്ടു, നമ്മളുടെ ഭാഷാ പ്രയോഗങ്ങൾ, നമ്മളുടെ ഇടപെടലുകൾ, ഇതൊക്കെ ഞാനിപ്പോഴും ഒരു പരിധി വരെ ഞാനത് കീപ്പ് ചെയ്യാറുണ്ടെന്നുള്ളത്. കാരണം അതെല്ലാം നമുക്ക് കിട്ടുന്നത്. ഞാൻ ഒരാളോട് നമസ്കാരം പറയാറില്ല, നമസ്കാരം അത് ഒഴിച്ചിട്ടുള്ള സംഭവമൊക്കെ എന്ന് പറയുള്ളൂ. സലാം ചൊല്ലി അതെല്ലാം അത് കുഴപ്പമൊന്നുമില്ല, നമസ്കാരം ഞാൻ പറയാറില്ല. അതേപോലെ ഇപ്പൊ നേരത്തെ ഇവിടെ ഉസ്മാൻ പറഞ്ഞൊരു വീടിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കടയിൽ പോകുമ്പോഴേ നമ്മൾക്ക് എങ്ങനെ ഇത് ഒഴിവാക്കാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥ ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ അതിനെയൊക്കെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുകയാണ്. കടയിൽ പോയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ഒരു കിലോ മൈദ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണിസ് മൈദയാണ് കാര്യം. നമ്മുടെ താഴ്ന്ന അധികാരമാണ് മതി എന്ന് പറയും. അപ്പൊ ഈ കടക്കാരൻ പറഞ്ഞ താഴ്ന്ന അധികാരമൊന്നും ഇറങ്ങിയിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞ ബോധമായി ഞാൻ ചോദിക്കണം, താഴ്ന്ന ജാതിക്കാരുടെ ഈ സാധനം ഇറങ്ങിയാൽ ആരും വാങ്ങിക്കില്ല. പക്ഷെ അവിടെ നിൽക്കുന്ന മറ്റുള്ളവർ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണിത് പറയുന്നത്. ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്പൂതിരി പൊടി കൊണ്ട് പല്ലും തേച്ച് മറ്റേ ഈ ബ്രാഹ്മണരുടെ എന്താണ് ഈ ദോശപ്പൊടി കൊണ്ട് ദോശ ചുട്ട് നമ്മൾ ഉറങ്ങുന്നവർ എല്ലാ കാര്യങ്ങളും ഈ ജാതിയിൽ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതേപോലെയുള്ള ഞാൻ പറയും, ഞാൻ ഒരു വിശന്നാ പോലെ ഒരു ബ്രാഹ്മണരുടെ കട ഞാൻ കയറൂല, അതെന്തായാലും നമ്മൾ കയറില്ല. അതിന് വരെ നമ്മളൊരു പ്രയോറിറ്റി കൊടുക്കണം. കൃത്യമായിട്ട് അവരത് ചെയ്യുന്നുണ്ട്. നമുക്കാണ് ഇപ്പൊ ഈ ഭാഷാ പ്രയോഗത്തിൽ ഇപ്പൊ പ്രവാരാട്ടൊക്കെ ഇത്ര മൂർച്ചേറിയ വാക്കുകളിലാണ് ഹിന്ദു ഫാസിസം നാസിസം എന്നൊക്കെ പറയുന്ന സമയത്തൊക്കെ ഇദ്ദേഹത്തിന് ഭ്രാന്താണ് അല്ലെങ്കിൽ അത് ശരിയല്ല എന്നൊക്കെ പറയുന്നവരാണ്. പക്ഷെ നമ്മളൊന്നും ആലോചിക്കുന്നുണ്ട്, മറ്റുള്ളവർ പറയുമ്പോൾ നമ്മളത് ഒരു സംഗീതം പോലെ ആസ്വദിക്കും. അതായത് ഇപ്പൊ അതിനൊരു ഉദാഹരണം പറയാം. അതായത് ഈ ഗവൺമെന്റ് മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് 10% സംവരണം കൊടുക്കും. അവരൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും ഒരു ആവശ്യം ഇട്ടിട്ടില്ല ഞങ്ങൾക്ക് സംവരണം വേണം. വർഷങ്ങളായിട്ട് ഈ ആളുകൾ നമ്മുടെ PSC മുഖേനയുള്ള ജോലിയിൽ ബാക്ക്ലോഗ് നികത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എത്ര സമരം നടത്തിയിട്ടുള്ളത്. ഇവരാരെങ്കിലും നമ്മളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ നമുക്കൊരു പ്രതികരണമില്ല. ഈ പറയുന്ന മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് 10% സംവരണം കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കോർപ്പറേഷനിൽ 50 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അയാൾ പാവപ്പെട്ടവനാണ്. 8 ലക്ഷം രൂപ വാർഷിക വരുമാനം ഉണ്ടെങ്കിൽ അദ്ദേഹം പാവപ്പെട്ടവനാണ്. ഈ 1250 സ്ക്വയർ ഫീറ്റ് വീടുണ്ടെങ്കിൽ അദ്ദേഹം പാവപ്പെട്ടവനാണ്. എൻ്റെ മകൻ ഇപ്പൊ +1 ഇളയ മകൻ +1 പഠിക്കുന്നു. ഈ ഗ്രാന്റിന് വേണ്ടി അപേക്ഷിക്കുക, അതായത് ഇപ്പൊ ഒരു അധ്യയന വർഷം തീരാൻ പോവുകയാണ്. ഏറ്റവും ആദ്യം ഈ ഗ്രാന്റിന്റെ സൈറ്റ് തുറന്നു കൊടുത്തത് മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാരിലെ കുട്ടികൾക്കാണ്.
പിന്നെ അതിനുശേഷം പിന്നോക്കക്കാരുടെ കുട്ടികൾക്ക് തുറന്നു കൊടുത്തു. പട്ടികജാതി കുട്ടി വിദ്യാർത്ഥികളുടെ ഈ സൈറ്റ് തുറന്നത് കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ച. അപ്പൊ എനിക്ക് 2.5 ലക്ഷത്തിക്കുള്ളിൽ വരുമാനമുള്ളതുകൊണ്ട് എൻ്റെ മോന് കിട്ടൂല എന്ന് പറഞ്ഞു. മുന്നോക്കക്കാരന്റെ പിന്നോക്കക്കാരന്റെ മോൻ 8 ലക്ഷം രൂപ വരുമാനക്കാരൻ ഇത് മേടിക്കണം, ഈ ഗ്രാൻഡ് മേടിക്കാൻ നമുക്കൊന്നും തോന്നണ്ട. നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷാ പ്രയോഗങ്ങളൊക്കെ നമ്മൾ നേരിട്ട് ഡയറക്റ്റ് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ആരോഗ്യമുണ്ട്. പക്ഷെ നമ്മളെ കൊല്ലുന്ന പരിപാടി ഇവിടെ നടപ്പുണ്ടായിട്ടും നമ്മളതിൽ പ്രതികരിക്കുന്നില്ല എന്നല്ല, നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. എപ്പോഴും അങ്ങനെയല്ല. ഒരു മുന്നോക്കക്കാരൻ വ്യസനിക്കുന്ന നമ്മുടെ സിനിമകളും അല്ലെങ്കിൽ അതേപോലെ നമ്മുടെ ഇടപെടലുകളും എല്ലാം അങ്ങനെയാണ്. ഇപ്പൊ ഒരു സാധാരണ ഒരു ബ്രാഹ്മണൻ ഒരു ലോട്ടറി കച്ചവടക്കാരനായാൽ അവന്റെ ദാരിദ്ര്യത്തിൽ ദുഃഖിതരാകുന്ന സാധാരണക്കാരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ വളരെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്ന നമ്മുടെ സ്വന്തം ആളുകളെ കണ്ടാൽ നമ്മൾ ഒരു വികാരം തോന്നില്ല. കാരണം എന്താ, നമ്മൾ കുറെ വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടുള്ളതാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.